Azad Gold and Diamonds, Thazhepalam, Tirur.
ശക്തമായ ഇടിമിന്നലിൽ കൂട്ടായി കോതപ്പറമ്പിൽ നിരവധി വീടുകൾക്ക് നാശനഷ്ടം. വീട്ടുപകരണങ്ങളും കത്തിനശിച്ചു. ആളപായമില്ല. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് സംഭവം. ഞായറാഴ്ച വൈകിട്ടോടെയുണ്ടായ ശക്തമായ ഇടിമിന്നൽ കൂട്ടായി കോതപ്പറമ്പിൽ നിരവധി വീടുകൾക്കാണ് നാശനഷ്ടം സംഭവിച്ചത്. ചെറിയച്ചൻ വീട്ടിൽ കാട്ടിയോക്കടവത്ത് നജീബിന്റെ വീട്ടിലെ ഗൃഹോപകരണങ്ങൾ കത്തിനശിച്ചു. വീട്ടുകാരില്ലാത്തതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. മെയിൻ സ്വിച്ചും വയറിങ്ങും കത്തിയിട്ടുണ്ട്. അടുക്കള ഭാഗത്തെ ടൈൽസും ഇളകിയ നിലയിലാണ്. വേസ്റ്റ് ടാങ്ക് മൂടിയ സ്ലാബും ഇടിമിന്നലിൽ തെറിച്ചു വീണു. വീട്ടുകാർ ബന്ധുവീട്ടിലേക്ക് പോയ സമയത്താണ് സംഭവം.
ഇന്നലെ വൈകിട്ട് 5:40-ന് മിന്നലും ഇടിയോട് കൂടിയിട്ട് വലിയ ശബ്ദത്തോട് കൂടിയിട്ടാണ് ഇത് സംഭവിച്ചത്. മൊത്തം വേസ്റ്റ് ടാങ്കിലാണ് വന്ന് തോന്നുന്നത്. അതിൻ്റെ പ്രഷറോട് കൂടിയിട്ട് ഈ ഭാഗങ്ങളിലൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായത്. അതായത് വീട്ടിനകത്തുള്ള സ്വിച്ചുകളൊക്കെ തെറിച്ചിട്ടുണ്ട്. പിന്നെ മോട്ടർ പോയിട്ടുണ്ട്. വേസ്റ്റ് ഏജ് പോണ ടാങ്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. വേസ്റ്റേജിൻ്റെ പൈപ്പുകൾ കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി വീട്ടിനകത്ത് എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കറണ്ട് ഇല്ലാത്തത് കൊണ്ട് അറിയാൻ പറ്റില്ല. മെയിൻ
സ്വിച്ച് ബോർഡുകളൊക്കെ ഉണ്ട്.
സ്വിച്ച് എൻ്റെ ഫീസൊക്കെ അടിച്ച് പോയിട്ടുണ്ട്. മെയിൻ സ്വിച്ച് പോയിട്ടുണ്ട്.
മറ്റ് സ്വിച്ചുകൾ.
പിന്നെ മോട്ടർ പോയിട്ടുണ്ട്.
CK Jamal, M Rasheed, CK Mustafa എന്നിവരുടെ വീട്ടിലെ ഗൃഹോപകരണങ്ങളും കത്തിനശിച്ചു. മുസ്തഫയുടെ വീട്ടിലെ ടിവിയും വൈഫൈ കണക്ഷനുമടക്കം കത്തിയിട്ടുണ്ട്.
ഇന്നലെ ഇടി വെട്ടിയിട്ട് ഞങ്ങളെ വൈഫൈ, TV ഇതൊക്കെ പൊട്ടിത്തെറിച്ചിക്കണ്. കുറേ ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിക്കണ്. ഇന്നലെ ഒരു 5:30 6 മണിയൊക്കെ ആയിക്കണ് സംഭവം ഉണ്ടായപ്പോൾ. ഞങ്ങൾ വീട്ടിലുണ്ടായിന്ന്. എന്തോ ഒരു ഭാഗ്യത്തിന് പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് രക്ഷപ്പെട്ടതാണ്.